നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ഒരറിയിപ്പാണ്. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർവീസ് റോഡുകൾ നിർമ്മിക്കുന്നതിനാൽ ഗതാഗത തടസ്സമുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അരൂർ ക്ഷേത്രം മുതൽ തുറവൂർ വരെയുള്ള എട്ട് സ്കൂളുകൾക്ക് നാളെ ജൂലൈ 4 വ്യാഴാഴ്ചയും അവധിയായിരിക്കുമെന്ന് ആലപ്പുഴ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിക്കുന്നു. LP സ്കൂളുകൾ: Government LPS Kodamthuruth, NSS LPS Eramallur, Saint Francis Xavier's LPS Eramallur. UP school: Thuravoor West UPS. High school, higher secondary school: VVHS Kodamthuruth, ECEK Union HS Chammanad, Government HS Chandiroor, Our Lady of Mercy School Aroor. AROOR VISION ന്യൂസിന് വേണ്ടി LS Ashok Kumar. നന്ദി.